നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബസ്താൻ. സ്നേഹത്തണലിൽ വി.കെ.എം സ്പെഷ്യൽ സ്കൂളിൽ ഹീലിംഗ് ഗാർഡൻ പദ്ധതിക്ക് തുടക്കമായി. വി.കെ.എം സ്പെഷ്യൽ സ്കൂളിന്റെയും ഓയിസ്ക ഇന്റർനാഷണൽ വളാഞ്ചേരി ചാപ്റ്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിനം ആഘോഷിച്ചത്. സെറിബ്രൽ പാൾസി, ബൗദ്ധിക വെല്ലുവിളികൾ, ഓട്ടിസം എന്നീ അവസ്ഥകളിലുള്ള 56 വിദ്യാർത്ഥികൾ ചേർന്ന് ഹീലിംഗ് ഗാർഡൻ ഒരുക്കുന്നതിനായി 56 ഫലവൃക്ഷ തൈകൾ നട്ടു. വിവിധതരം ഭിന്നശേഷിയുള്ള, പ്രത്യേകിച്ച് സെറിബ്രൽ പാൾസി, ബൗദ്ധിക വെല്ലുവിളികൾ, ഓട്ടിസം തുടങ്ങിയ അതിതീവ്ര ഭിന്നശേഷികളുള്ള കുട്ടികളുടെ പുനരധിവാസ പ്രക്രിയ, പരിശീലനം, പുരോഗതി എന്നിവയിൽ കൃഷിക്ക് വലിയ പങ്കാണുള്ളതെന്ന് പദ്ധതി വിശദീകരിച്ചുകൊണ്ട് തവനൂർ കേരള സർവകലാശാല സയന്റിസ്റ്റ് ഡോക്ടർ അബ്ദുൾ ജബ്ബാർ പി.കെ. പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് മാസ്റ്റർ, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman V T. Ameer, Tirur sub collector Shri Dileep Kainikkara IAS, VKM special school പ്രതിനിധി C P. Abdul Nasar, Valanchery south Indian bank manager Shrimati Neeraja എന്നിവർ കുട്ടികൾക്കൊപ്പം ഫലവൃക്ഷ തൈകൾ നടുന്നതിൽ പങ്കെടുത്തു.
പ്രത്യേകിച്ച് സോഷ്യൽ ഫാമിംഗ് എന്ന് ഉദ്ദേശിച്ചത് കെയർ ഫാമിംഗ്. ആഗോളതലത്തിൽ തന്നെ കൃഷി വളരെ നല്ല രീതിയിൽ, ആ കൃഷിയുടെ ഒരു ആത്മീയത കണ്ടെത്താൻ വേണ്ടി അതൊരു കെയർ ഫാമിംഗ് എന്നുള്ള രീതിയിൽ വളർത്തിക്കൊണ്ടൊരു മൂവ്മെന്റ് ലോകത്ത് മുഴുവൻ വളർന്നു വരികയാണ്. രണ്ട് പ്രസക്തിയുണ്ട്. ഒന്ന്, പ്രത്യേകിച്ച് സാഹചര്യം കൊണ്ട് മുഖ്യധാരയിൽ നിന്നും സൈഡ് ലൈൻ ചെയ്യപ്പെട്ടും ഭൗതികമായിട്ടുള്ള വെല്ലുവിളി നേരിട്ടും പലതുകൊണ്ടും മാറി നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അതുപോലെ പൗരന്മാർക്ക് സാന്ത്വനം നൽകുന്ന ഒരു മേഖലയായിട്ട് കാർഷിക മേഖല വളർത്താം എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പൊ അതിനകത്ത് ചെറിയൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും അതിനകത്തൊരു തെറാപ്പി ഉണ്ട്, ഒരു ഹോർട്ടിക്കൾച്ചർ തെറാപ്പി. അപ്പൊ ആ തെറാപ്പി നമുക്ക് വളർത്തി കൊണ്ടുവന്നു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവർക്ക് ഭൗതികമായിട്ടൊരു സ്റ്റിമുലെ, ഇന്റലക്ച്വൽ സ്റ്റിമുലെ കൊടുത്തുകൊണ്ട് അവർക്ക് കൃഷി വളർത്താൻ പറ്റും. അത് അവരെ നന്നായി വളർത്താൻ പറ്റും. രണ്ടാമത്, ഇന്ന് ലോകം മുഴുവൻ പ്രധാനപ്പെട്ട ഒരു പിന്നെ നേരിടുന്ന ഒരു പ്രശ്നം ഡിജിറ്റൽ ഡിസോർഡറാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ഇന്ത്യ ആണ് ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ ഡിസോർഡറിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാഷ്ട്രമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഒരു ഇതിനകത്ത് പഠനം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഏറ്റവും നല്ല ഒരു കാര്യം അവർക്ക് വന്നിട്ടുള്ള nomophobia, no mobile phone phobia, അതുപോലെ ഫിയറിംഗ് ഓഫ് മിസ്സിംഗ് ഔട്ട്. അപ്പൊ അതിൽ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു ഇത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ യൂറോപ്പിലൊക്കെ അവർക്ക് പ്രധാനപ്പെട്ട ഒരു പിന്നെ സൈക്കാട്രിക് ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുത്തിരുന്നു. പക്ഷെ അവിടെയൊന്നും അത് വിജയം കണ്ടില്ല. അവസാനം അവരൊരു മുദ്രാവാക്യം എഴുതി, "Farming is cheaper than therapy." അപ്പോൾ അത് വലിയൊരു മൂവ്മെന്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിനോട് വെച്ചുകൊണ്ടുള്ള ഒരു കെയർ ഫാമിംഗ് അല്ലെങ്കിൽ സോഷ്യൽ ഫാമിംഗ് എന്നുള്ള ഒരു ആസ്പെക്റ്റ് ആണ് നമുക്ക് ഈ ഒരു സ്ഥാപനത്തിൽ നമ്മൾ തുടക്കം കുറിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്നിരുന്നു. അന്ന് വളരെ നല്ല ആക്റ്റീവായിട്ട് ഈ കുട്ടികളെല്ലാം അതിനകത്ത് റിയാക്ട് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ഇത് ഡിസൈൻ ചെയ്യുന്ന അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത സാർ. ഇതിനകത്ത് നമ്മൾ കൊടുക്കുന്നത് ബയോ ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള പുതിയ ഗവേഷണ ഇനങ്ങളാണ്. ഉദാഹരണം, ഒരു പേര കൊടുക്കുമ്പോൾ ആ പേര അർക്ക കിരൺ എന്ന് പറഞ്ഞൊരു പേരക്കയാണ്. നമുക്കറിയാലോ, പേര ഒരു പോർമാൻസ് ആപ്പിളാണ്. അപ്പോൾ ആ പേര ഇവിടെ കൊടുക്കുമ്പോൾ നമുക്ക് ജൈവ രീതിയിൽ ഒരു ഫ്രൂട്ട് അവർക്ക് കിട്ടും. രണ്ടാമത്, അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ചുവന്ന നിറമുള്ളതുകൊണ്ട് അതിനകത്ത് ലൈക്കോപ്പിൻ കണ്ടന്റ്, ഭൗതികമായിട്ടുള്ള വളർച്ചയ്ക്ക് ഗുണകരമായിട്ടുള്ള ലൈക്കോപ്പിൻ കണ്ടന്റ് ഉള്ള ഒരു ഫ്രൂട്ടും കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
സ്കൂളിൽ 3 മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾ സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. 18 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ തൊഴിൽ പരിശീലന കേന്ദ്രത്തിലെ കമ്പ്യൂട്ടർ ഡാറ്റ എൻട്രി, കൃഷി, ഈ രണ്ട് തൊഴിലുകൾ പരിശീലിക്കുന്നുണ്ട്. തന്നെ നടക്കാൻ ബുദ്ധിമുട്ടുള്ള സെറിബ്രൽ പാൾസി ബാധിതരായ കുട്ടികളെ അവരുടെ ചികിത്സ, അവരുടെ പുനരധിവാസം, ഫിസിയോതെറാപ്പിക്കൊക്കെ വേണ്ടിയിട്ട് അത് ഫിസിയോതെറാപ്പി, സ്പ്ലിന്റിങ്, അത് കഴിഞ്ഞ് ബോട്ടുലിനം ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള കോസ്റ്റ്ലി ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് മെഡിക്കൽ കോളേജുമായി ചേർന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ചേർന്നിട്ട്. പിന്നെ അതിൽ നിൽക്കാത്ത കുട്ടികൾ, വലിയ മസിലൊക്കെ ചുരുങ്ങി മടങ്ങിപ്പോയ തരം പ്രശ്നങ്ങളുള്ള കുട്ടികൾ നമ്മൾ സർജറി അത് 2002 മുതൽ സൗജന്യമായിട്ട് ചെയ്തു പോരുന്നതാണ്. ഈ പ്രവർത്തനങ്ങളും ഈ സംവിധാനവും ഒക്കെ ഇവിടെ ഒരുക്കിയത് സത്യം പറഞ്ഞാൽ ഇതൊരു അതങ്ങനെ ഒരു നീഡ് ബേസ്ഡ് ഡെവലപ്മെന്റ് എന്ന് പറയും. ഇവിടെ ഒരു സ്പെഷ്യൽ സ്കൂൾ തുടങ്ങി, പിന്നെ കാലങ്ങളെ കൊണ്ട് ഇങ്ങനത്തെ ആവശ്യങ്ങൾ ഉണ്ടായപ്പോ അഷ്റഫ് സാറ് ആ ആവശ്യങ്ങൾക്കനുസരിച്ച് ആ സംവിധാനങ്ങളെ ഒരുക്കിയെടുക്കുകയായിരുന്നു. ഇപ്പോഴും സംവിധാനങ്ങൾ പര്യാപ്തമല്ല. നമ്മൾക്ക് നമ്മുടെ സേവനം ആവശ്യമുള്ള ഗുണഭോക്താക്കളുടെ എണ്ണവും നമ്മളുടെ സൗകര്യങ്ങളുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ലാണ്ട് നിൽക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ അടുത്ത ലെവൽ ഓഫ് എക്സ്പാൻഷൻ സാറിന്റെ പരിഗണനയിലാണ്.
കൃത്യസമയത്ത് അവസാനിപ്പിക്കാനും പറ്റി എന്നത് വലിയൊരു ഭാഗ്യമാണ്.